എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഡോക്ടർ PP Vijayan sir എഴുതിയ കോടീശ്വരനാകാം മനശക്തിയിലൂടെ എന്ന പുസ്തകത്തിൻ്റെ 15-ാമത്തെ അധ്യായത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിക്കുകയാണ്. ഇതിൻ്റെ അകത്ത് എഴുതിയിരിക്കുന്ന ഒരു കൊട്ടേഷൻ വായിച്ചുകൊണ്ട് ഈ അധ്യായം ആരംഭിക്കാം. ഒരാൾക്ക് 20 വയസ്സോ 80 എത്രയോ ആയിക്കൊള്ളട്ടെ, പഠിക്കുന്നത് അവസാനിക്കുന്നതോടെ അയാൾ വൃദ്ധനായി തീർന്നു. എന്നും പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ യുവാവായി തുടരും. നിങ്ങളുടെ മനസ്സിൽ യൗവനം നിലനിർത്തുക എന്നതാണ് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യം. ഹെൻറി ഫോർഡ് എന്ന് പറഞ്ഞൊരു വ്യക്തി പറഞ്ഞിരിക്കുകയാണ്. സാധാരണ നമ്മളൊക്കെ പഠിത്തം നിർത്തുന്നത് ഒരു 25 വയസ്സൊക്കെ ആകുമ്പോഴത്തേക്കും പഠനമൊക്കെ നിർത്തും. അതായത് 10ാം ക്ലാസ് പാസ്സാകുന്നൊരു വിദ്യാർത്ഥി 15 വയസ്സാകുമ്പോൾ 10ാം ക്ലാസ് പാസ്സായി, 17 വയസ്സാകുമ്പോൾ +2 കഴിഞ്ഞു, 21 വയസ്സായപ്പോൾ ഡിഗ്രിയായി. അതിനുശേഷം പിന്നെ 2 വർഷം PGക്ക് പോയി 23, 2 വർഷം B.Ed ചെയ്തു 25. 25 വയസ്സാകുന്നതിലൂടെ പഠനമൊക്കെ നിർത്തും. അതുപോലെ ടെക്നിക്കൽ പരമായിട്ടോ ഒക്കെ പഠിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം 20, 21 വയസ്സൊക്കെ ആകുമ്പോഴത്തേക്കും അവരുടെ പഠനം തീരും. എന്നാൽ ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത് പഠനം അവസാനിപ്പിക്കുന്നതിലൂടെ ഒരു വ്യക്തി വൃദ്ധനായി തീരുന്നു എന്നുള്ളതാണ്. അപ്പോൾ യൗവനം എപ്പോഴും നിലനിൽക്കുന്നത് പുതിയ പുതിയ കാര്യങ്ങളെക്കുറിച്ച് പഠിക്കുമ്പോഴും വായിക്കുമ്പോഴും ഒക്കെയാണ്. ഈ അടുത്ത നാളുകൾ നമ്മൾ കണ്ടു, ഇന്ദ്രൻസ് നല്ല പ്രായമുണ്ട്. ഇന്ദ്രൻസ് എത്രയായാലും ഒരു 50 വയസ്സിന് മേളിൽ പ്രായമുണ്ട്. 7ാം ക്ലാസ് പരീക്ഷ എഴുതാനായിട്ട് പോയി. അപ്പം ഞാനിത് പറഞ്ഞു വന്നത്, പ്രായം 50ഓ 60ഓ 70ഓ 80ഓ ആകട്ടെ, പക്ഷേ പുതിയ കാര്യങ്ങളെക്കുറിച്ച് പഠിക്കാനും അറിയുവാനും നമ്മൾ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ നമ്മൾ യൗവനക്കാരായി നിലനിൽക്കാൻ കഴിയില്ല, വൃദ്ധനായിത്തീരും, മനസ്സുകൊണ്ട് വൃദ്ധരായിത്തീരുമെന്നുള്ളതാണ്. ഈ അധ്യായത്തിൻ്റെ ഹെഡിങ് തന്നെ കോടിപതികൾ പ്രതിഭകൾ എന്നുള്ളതാണ്. ഇതിൻ്റെ അകത്ത് ഏതാണ്ട് ഒരുപാട് ആളുകളുടെ ജീവചരിത്രം വിവരിക്കുന്നുണ്ട്. അതിൽ ചിലരുടെ ജീവചരിത്രം ഒന്ന് ടച്ച് ചെയ്ത് പോകുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ആദ്യമായിട്ട് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത് സിൽവസ്റ്റർ സ്റ്റാലൻ എന്ന ഒരു വ്യക്തിയെക്കുറിച്ചാണ്. സീറോ ടു ഹീറോ എന്ന് എഴുതിയിരിക്കുന്നത്. അതായത് ശക്തനായ ഒരു സിനിമാ നടനെക്കുറിച്ചാണ് എഴുതിയിരിക്കുന്നത്. സ്റ്റാലിനെ പ്രസവിച്ച സമയത്ത് ചില സങ്കീർണതകൾ മൂലം മുഖത്തിൻ്റെ ഇടതുവശം കോടിപ്പോയതിനാൽ സ്റ്റാലിൻ്റെ മുഖം കാണാൻ അത്ര മെച്ചമായിരുന്നില്ല. അതുമാത്രമല്ല, താൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് മറ്റ് സഹപാഠികളിൽ നിന്ന് ഒരുപാട് പരിഹാസം കേൾക്കേണ്ടതായിട്ട് വന്നു. അങ്ങനെ കലുഷിതം നിറഞ്ഞ ഒരു ബാല്യകാലമായിരുന്നു അദ്ദേഹത്തിന്. മാതാപിതാക്കൾ തമ്മിലുള്ള കലഹം അതും തൻ്റെ ജീവിതത്തെ വല്ലാതെ ബാധിച്ചു. അങ്ങനെ എന്തുകൊണ്ടും കലുഷിതമായ ഒരു ബാല്യകാലത്തെ മറികടന്നാണ് സിൽവസ്റ്റർ സ്റ്റാലൻ തൻ്റെ ജീവിതം മുമ്പോട്ട് നയിച്ചത്. എന്നാൽ പല സമയങ്ങളിലും മാതാപിതാക്കളുടെ പരസ്പരമുള്ള ഐക്യതയില്ലായ്മ കൊണ്ട് ഈ സ്റ്റാലിൻ്റെ ജീവിതം തെരുവ് ജീവിതമായി മാറി. പലപ്പോഴും റോഡുകളിലും വഴിവക്കുകളിലും ബസ് സ്റ്റാൻഡിലൊക്കെ കിടന്നുറങ്ങേണ്ടതായിട്ടുള്ള സാഹചര്യങ്ങൾ വന്നു. വാടകയ്ക്കെടുത്ത വീടിൻ്റെ പൈസ കൊടുക്കാൻ നിവൃത്തിയില്ലാതെ പലപ്പോഴും തെരുവിൽ അലഞ്ഞ് ജീവിക്കേണ്ടതായിട്ടുള്ള സാഹചര്യങ്ങൾ വന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ചില ചിത്രങ്ങളിൽ അദ്ദേഹത്തിന് സിനിമകളിൽ അഭിനയിക്കാൻ അവസരം ലഭിക്കുകയും അതിൽ നിന്ന് ഒരു ചെറിയ സമ്പാദ്യം ലഭിക്കുകയും ചെയ്തു. അങ്ങനെ തൻ്റെ ജീവിതം മുമ്പോട്ട് പോയി. പിന്നെ തിരക്കഥയിലേക്ക് കടന്നു. തിരക്കഥയിലേക്ക് കടന്നിട്ട് അവിടെ റോക്കി എന്ന് പറയുന്ന ഒരു കഥ അദ്ദേഹം അവതരിപ്പിക്കുകയും അതിൻ്റെ നായക വേഷം തനിക്ക് ലഭിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെടുകയും ചെയ്തു. അങ്ങനെ അദ്ദേഹം പല സംവിധായകന്മാരെ കണ്ടു, പ്രൊഡ്യൂസർമാരെ കണ്ടു. ഈ കഥ ആളുകൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിലും അതിൻ്റെ നായക സ്ഥാനത്തേക്ക് ഈ സ്റ്റാലിനെ നിയോഗിക്കാൻ സംവിധായകന്മാരും മറ്റാരും തയ്യാറായില്ല. പക്ഷേ അദ്ദേഹം പറഞ്ഞു, എൻ്റെ തിരക്കഥയാണ്, എൻ്റെ കഥയാണ്, ഞാനിത് മറ്റാർക്കും കൊടുക്കില്ല, അതുകൊണ്ട് ഞാൻ തന്നെ അഭിനയിക്കണം. അങ്ങനെ ഒരു കമ്പനി അതിന് തയ്യാറായി സ്റ്റാലിനെ അതിൻ്റെ അകത്ത് നായക വേഷത്തിലേക്ക് വരികയാണ്. അതോടുകൂടി അദ്ദേഹത്തിൻ്റെ ജീവിതം വളരെ മെച്ചപ്പെടുകയും വളരെ ഉയർന്ന രീതിയിലേക്ക് പോകുവാൻ, സാമ്പത്തികപരമായിട്ട് കോടിപതി ആകുവാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു. എന്താണ്? ബാല്യകാലം അതീവ സങ്കീർണമായിരുന്നു, മാതാപിതാക്കളുടെ കലഹം. എന്നാൽ ഇന്ന് ലോകമറിയപ്പെടുന്ന ഒരു വ്യക്തിയായി, ശതകോടീശ്വരനായി വളരാനുള്ള കാരണമെന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ കഠിനാധ്വാനവും ഇച്ഛാശക്തിയുമാണ്. അതാണ്. രണ്ടാമത് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത് ജോൺ ഡി റോക്ക് ഫെല്ലർ എന്നുള്ളതാണ്. ജോൺ ഡി റോക്ക് ഫെല്ലറെ കുറിച്ച് പറയുമ്പോൾ അമേരിക്കയിലെ ആദ്യത്തെ ശതകോടീശ്വരനാണ്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതായത് വഴിവാണിഭക്കാരനായ ഒരച്ഛൻ്റെ 6 മക്കളിൽ ഒരാളായിട്ടാണ് ജോൺ ഡി റോക്ക്ഫെല്ലർ ജനിച്ചത്. വഴിയിൽ പല രീതിയിലുള്ള കച്ചവടങ്ങൾ നമുക്കറിയാം, വഴി വാണിഭം, പല കച്ചവടങ്ങളൊക്കെ നടത്തി ജീവിച്ചിരുന്ന ഒരു അച്ഛൻ്റെ മകനായിട്ട് ജനിച്ചു. 6 മക്കളുണ്ടായിരുന്നു. എന്നാൽ പിതാവ് ഈ 6 മക്കളുണ്ടെങ്കിലും ജോലിക്കൊന്നും പോവുകയില്ല. വഴിവാണിഭം ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്യും. കുടുംബം നടത്താൻ വലിയ ബുദ്ധിമുട്ടായിരുന്നു. തൻ്റെ അമ്മയുടെ കഷ്ടത ബാല്യത്തിൽ കുടുംബം പോറ്റി പുലർത്താൻ അമ്മ കടന്ന് എടുക്കുന്ന കഷ്ടപ്പാടുകൾ അത് കണ്ടാണ് റോക്ക്ഫെല്ലർ വളർന്നത്. സ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേഷം ഒരു കണക്കെഴുത്തുകാരനായി ഒരു സ്ഥലത്ത് റോക്ക്ഫെല്ലർ ജോലിക്ക് പ്രവേശിച്ചു. അങ്ങനെ പതുക്കെ പതുക്കെ താൻ വളരുവാനായിട്ട് ഇടയായിരുന്നു. അങ്ങനെ 1859 മൗറീസ് ബി ക്ലാർക്ക് എന്നൊരു സ്നേഹിതനുമായി ചേർന്ന് ഒരു ബിസിനസ് ആരംഭിച്ചു. അങ്ങനെ അതൊരു ഓയിൽ റിഫൈനറി ആയിരുന്നു. അങ്ങനെ ആരംഭിച്ച തൻ്റെ ബിസിനസ് തൻ്റെ കഠിനാധ്വാനവും ഇച്ഛാശക്തിയും അർപ്പണബോധവും തൊഴിലാളികളോടുള്ള അവരിലുള്ള വിശ്വാസ്യതയും എല്ലാം കണക്കിലെടുത്ത് കോടികൾ ആസ്തിയുള്ള വ്യക്തിയായി മാറി. അങ്ങനെ അമേരിക്കയിലെ ആദ്യത്തെ ശതകോടീശ്വരനായി ജോൺ ഡി റോക്ക്ഫെല്ലർ മാറുകയും വിദ്യാഭ്യാസ രംഗത്തും അതുപോലെ ഇതുണ്ട്, ഇവിടെ എഴുതിയിരിക്കുന്നത് ലോകത്തെ ആദ്യത്തെ ശതകോടീശ്വരനാണ്, അമേരിക്കയിലല്ല, ലോകത്തെ ആദ്യത്തെ ശതകോടീശ്വരനായിട്ട് ജോൺ ഡി റോക്ക്ഫെല്ലർ മാറുവാനായിട്ട് ഇടയായിരുന്നു. അതുമാത്രമല്ല, താൻ സമ്പന്നനായതോടൊപ്പം തന്നെ വിദ്യാഭ്യാസ രംഗത്തും ജീവകാരുണ്യ മേഖലകളിലും ഒക്കെ ലോകത്തെമ്പാടുമുള്ള റോക്ക്ഫെല്ലർ ഫൗണ്ടേഷൻ എന്ന സ്ഥാപനം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ. പണമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. പണമുണ്ടെങ്കിലേ നമുക്ക് തൊഴിൽ കൊടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഏതൊരു ദരിദ്രനും അവനൊരു ശതകോടീശ്വരനായി മാറാൻ കഴിയും. കാരണം കഠിനാധ്വാനമാണ്, അർപ്പണബോധമാണ്, ഇച്ഛാശക്തിയാണ്, സ്വപ്നം കാണാനുള്ള കഴിവാണ്. അതുകൊണ്ടാണ് ഓരോരുത്തരുടെ നിലയിലെത്തുന്നത്. അടുത്തത് നമ്മളിവിടെ കാണുന്നത് ലിസ് മുറെ എന്ന ഒരു വനിതയെക്കുറിച്ചാണ്. ഒരു നല്ല മോട്ടിവേഷൻ സ്പീക്കറാണ്. HIV ബാധിതരും മയക്കുമരുന്നിന് അടിമകളുമായ മാതാപിതാക്കളാൽ ജനിച്ചു വളർത്തപ്പെട്ട ലിസിൻ്റെ ബാല്യം കഷ്ടതയുടെയും ബാല്യമായിരുന്നു. ലിസിൻ്റെ 16-ാമത്തെ വയസ്സിൽ എയ്ഡ്സ് ബാധിച്ച് അമ്മ മരിച്ചതോടെ അനാഥയായി തീർന്ന ലിസ് സ്കൂൾ പഠനകാലത്ത് സബ്വേകളിലും പാർക്കുകളിലും സുഹൃത്തുക്കളുടെ വീടുകളിലുമാണ് ഉറങ്ങിയിരുന്നത്. എന്നാൽ തൻ്റെ ജീവിതത്തെ അടിസ്ഥാനമാക്കി നിരവധി സ്റ്റോറികളും സിനിമകളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. കാരണം താൻ ആരംഭിച്ച പ്രഭാഷണം, ആ പ്രഭാഷണം ഇന്ന് ലോകത്തെ പിടിച്ച് കുലുക്കുകയുണ്ടായി. എന്ന് പറഞ്ഞാൽ ജനഹൃദയങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് അത് ആകർഷിക്കപ്പെട്ടു. അങ്ങനെ കഠിനമേറിയ പ്രതികൂലമായ സാഹചര്യങ്ങളിൽ തൻ്റെ മാതാപിതാക്കൾ മയക്കുമരുന്നിന് അടിമയും എയ്ഡ്സ് ബാധിതരുമായിരുന്നിട്ട് പോലും ജീവിതത്തിൽ വിജയിക്കണം എന്നുള്ള തൻ്റെ ആത്മാർത്ഥമായിട്ട് ആഗ്രഹം, ആ ആഗ്രഹത്തിന് മുമ്പിൽ വിധി വഴിമാറി. ഇന്ന് വലിയ കോടീശ്വരരുടെ പട്ടികയിലേക്ക് ഈ മഹിളാരത്നം എത്തിച്ചേർന്നു. തൻ്റെ ആത്മാർത്ഥതയും കഠിനാധ്വാനമാണ് ഇതിൻ്റെ ഫലം. പിന്നെ ഒരുപാട് ആളുകളെക്കുറിച്ച് ഇവിടെ വിവരിക്കുന്നുണ്ട്. ക്രിസ് ഗാർഡനറുണ്ട്, ആൻഡ്രൂ കാർണഗിയുണ്ട്, അതുപോലെ ഓപ്ര വിൻഫ്രി, അത് വളരെ പ്രധാനപ്പെട്ട ഒരു വനിതയാണ്. അവിവാഹിതരായ കൗമാരക്കാർക്ക് ജനിച്ച ഒരു പെൺകുട്ടിയാണ് ഓപ്ര വിൻഫ്രി എന്ന് പറയുന്നത്. ഒരു ജേർണലിസ്റ്റാണ്. ഏറ്റവും ശക്തമായ രീതിയിൽ ഇൻ്റർവ്യൂ നടത്തി ലോക ജനശ്രദ്ധ പിടിച്ചു പറ്റിയ ഒരു കറുത്ത വർഗ്ഗക്കാരിയാണ്. അപ്പോൾ ദാരിദ്ര്യ കുടുംബം, നിർഭാഗ്യവശാൽ 14 വയസ്സായപ്പോൾ ബലാത്സംഗം ചെയ്യപ്പെട്ട ഒരു വനിതയാണ് ഇവർ. അതിലൊരു കുട്ടി ജനിക്കുകയും ആ കുട്ടി ശൈശവത്തിൽ തന്നെ മരിച്ചു പോവുകയും ചെയ്തു. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഒരു കറുത്ത വർഗ്ഗക്കാരിയാണ്, മാതാപിതാക്കൾ എടുത്തു പറയാൻ പറ്റിയ നല്ലൊരു പാരമ്പര്യമില്ല. അങ്ങനെയുള്ള ഈ ഓപ്ര വിൻഫ്രി അവർ ആദ്യകാലങ്ങളിൽ ചെറിയ ചെറിയ ഇൻ്റർവ്യൂകളൊക്കെ ചെയ്ത് ആദ്യ റേഡിയോയിൽ അവതാരികയായി ജോലി പ്രവേശിച്ചു. കാലക്രമേണ ടെലിവിഷൻ അവതാരികയായി മാറി. ഇപ്പോൾ സ്വന്തമായി ഒരു ടെലിവിഷൻ ചാനലും പ്രസിദ്ധീകരണങ്ങളും ഉണ്ട്. ധനാട്ടിയായ ഓപ്ര വിൻഫ്രി. ഒന്ന് ആലോചിച്ച് നോക്കി, ഒരു കാലത്ത് വളരെ മോട്ടിവേഷനാണ് ഈ ഓപ്ര വിൻഫ്രിയുടെ ജീവചരിത്രം എന്ന് പറയുന്നത്. എൻ്റെ ഒരു സ്നേഹിതൻ, വളരെ അടുത്ത് എന്നെ സ്നേഹിക്കുന്ന ഒരു ചായൻ അമേരിക്കയിൽ നിന്ന് എന്നെ വിളിച്ച് പറഞ്ഞു, ഈ സഹോദരിയുടെ അല്ല ഈ ഇവരുടെ വീഡിയോകൾ കാണണം. കാരണം ലളിതമായ രീതിയിൽ തുടങ്ങിയ ഒരു ഇൻ്റർവ്യൂ ഇന്ന് ലോക ജനശ്രദ്ധ പിടിച്ചു പറ്റിയിരിക്കുകയാണ്. അവരുടെ ഇൻ്റർവ്യൂവിന് വേണ്ടി പിന്നെ നൂറുകണക്കിന് ആളുകൾ കാത്തു നിൽക്കുകയാണ്. അത്രയും ഉന്നതമായ ഒരു നിലയിലേക്ക് അവർ എത്തിയെന്ന് പറഞ്ഞാൽ നല്ലൊരു ബാല്യം അവർക്കുണ്ടായിരുന്നില്ല.
ചെറുപ്രായത്തിൽ തന്നെ അവർ ബലാത്സംഗം ചെയ്യപ്പെട്ടു. അതുമാത്രമല്ല, മാതാപിതാക്കൾ എടുത്തു പറയാൻ മാതാപിതാക്കളില്ല. അപ്പോൾ ഇങ്ങനെ ഇത്രയും പ്രതിസന്ധിയിലൂടെ വളർന്നു വന്ന ഇവർ ഇന്ന് ഒരു ശതകോടീശ്വരിയായി മാറിയതിൻ്റെ പിന്നിലുള്ള ചരിത്രമെന്ന് പറഞ്ഞാൽ അവരുടെ കഠിനാധ്വാനത്തിൻ്റെയും നിശ്ചയദാർഢ്യത്തിൻ്റെയും അവർ കണ്ട സ്വപ്നത്തിൻ്റെയും പരിണിത ഫലമാണ്. ഇനി ഇന്ത്യയിലേക്ക് കടന്നു വന്നാൽ ഒരുപാട് ആളുകളുണ്ട്. ഏകാഗ്രമായ ചിന്ത, കഠിനാധ്വാനം, ക്രിയാത്മകത, വിജയേച്ഛ, ഇതെല്ലാം നോക്കുമ്പോൾ ഒരുപാട് ആളുകളുണ്ട്. പിന്നെ ടാറ്റയുണ്ട്, അംബാനിയുണ്ട്, അസീം പ്രേംജിയുണ്ട്, അശോക് ഖടയുണ്ട്. അശോക് ഖടയെക്കുറിച്ച് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. ഇനി ഇവരെല്ലാം ഇപ്പം അംബാനിയെക്കുറിച്ചൊക്കെ പറയുമ്പോൾ പിന്നെ മുകേഷ് അംബാനിയുടെ പിതാവ് ധീരുഭായി അംബാനി ഒരു പെട്രോൾ പമ്പിൽ ജോലി ചെയ്ത ആ വ്യക്തി ഇന്ന് ലോകം കീഴടക്കി. ഇന്ത്യയിലെ ഈ സമ്പന്നന്മാരുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന മുകേഷ് അംബാനിയാണ്. അപ്പോൾ നമ്മൾ പലപ്പോഴും പറയും അംബാനി കോടീശ്വരനാണ്. അവരൊക്കെ കഷ്ടപ്പെട്ടതും പണിയെടുത്തതിൻ്റെയും നിശ്ചയദാർഢ്യത്തിൻ്റെയും അവരുടെയൊക്കെ ത്യാഗത്തിൻ്റെയും നമ്മൾ ചിന്തിക്കുന്നതിൻ്റെ 100 മടങ്ങാണ് അവർ ചിന്തിക്കുന്നത്. അവരവരുടെ സമയം മാറ്റിവെച്ച് അവർ ചെയ്ത പ്രവൃത്തിയുടെ പരിണിതഫലമാണ് ഇന്നവർ കോടീശ്വരരായി നിൽക്കുന്നത്. അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ കേരളത്തിലേക്ക് വന്നാൽ ഒരുപാട് ആളുകൾ ഉണ്ട്, നമുക്ക് പലരെയും കാണാം. എന്നാൽ തിരുനെൽവേലിയിൽ നിന്നും ഒരു കല്യാണരാമൻ, അദ്ദേഹത്തിൻ്റെ ചരിത്രം നമ്മെ വളരെയധികം ആകർഷിക്കുന്നതാണ്. പിന്നീട് നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ മലയാളിയായിട്ടുള്ള യൂസഫ് അലി ഇന്ന് മലയാളികളിൽ ഏറ്റവും വലിയ കോടീശ്വരനാണ്. അപ്പോൾ ഒരു കാലത്ത് വെറും ദരിദ്രമായ സാഹചര്യത്തിൽ ജനിച്ച് വളർത്തപ്പെട്ട് ഒന്നുമില്ലാതിരുന്ന സ്ഥാനത്ത് ഇന്ന് കേരളത്തിലെ ഏറ്റവും വലിയ കോടീശ്വരനായി അദ്ദേഹം മാറി. അദ്ദേഹത്തിൻ്റെ ചരിത്രം ഇതിൻ്റെ അകത്ത് വിവരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഏതാണ്ട് 27,000-ലധികം ആളുകൾക്ക് ഈ പുസ്തകം എഴുതുന്ന സമയത്ത് അദ്ദേഹം ജോലി കൊടുത്തിട്ടുണ്ട്. അതുപോലെ സാമൂഹിക പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഞാൻ കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി എന്ന ഒരു വ്യക്തിയെക്കുറിച്ച് പഠിക്കുന്നു. മനുഷ്യസ്നേഹിയായ ഒരു സംരംഭകൻ, തൻ്റെ സ്വന്തം അവയവം പോലും മറ്റൊരാൾക്ക് വേണ്ടി ദാനം ചെയ്ത ഒരു മനുഷ്യസ്നേഹി. കണ്ടോ, സ്വന്തം ശരീരത്തിൻ്റെ അവയവം തന്നെ ദാനം ചെയ്യാൻ, അതും കോടികളുടെ ആസ്തിയുള്ള ഒരു ബിസിനസ് സാമ്രാജ്യത്തിൻ്റെ ഉടമയാണ്. കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളിക്ക് ഒപ്പം വെക്കാൻ പറ്റിയ മറ്റൊരു മനുഷ്യസ്നേഹിയില്ല എന്നുള്ളതാണ് ഈ പുസ്തകത്തിൽ വിവരിക്കുന്നത്.
MSc ബിരുദധാരിയായിരുന്ന കൊച്ചൗസേപ്പ് സാമാന്യം തരക്കേടില്ലാത്ത വേതനമുണ്ടായിരുന്ന ഒരു ജോലി അത് വേണ്ടെന്ന് വെച്ചിട്ടാണ് താൻ ബിസിനസ് രംഗത്തേക്ക് വരുന്നത്. ആദ്യം വി ഗാർഡ് എന്ന ഒരു സ്റ്റെബിലൈസറാണ് ആരംഭിച്ചത്. പിതാവിൽ നിന്ന് കടം വാങ്ങി 1 ലക്ഷം രൂപ മുതൽ മുടക്കി സ്റ്റെബിലൈസറുകൾ നിർമ്മിക്കാൻ തുടങ്ങി. വോൾട്ട് എന്ന വാക്കിൽ നിന്നും വി എന്ന അക്ഷരമെടുത്തു. അങ്ങനെ അദ്ദേഹം ആരംഭിച്ച ഈ പ്രസ്ഥാനം കണ്ണഞ്ചിപ്പിക്കുന്ന വേഗതയിൽ അത് വളർന്നു. വി ഗാർഡിൻ്റെ വളർച്ച സ്റ്റെബിലൈസറുകൾ, പമ്പുകൾ, ഫാനുകൾ തുടങ്ങിയ ഉൽപ്പന്നങ്ങളിലേക്ക് അത് വ്യാപിച്ചു. എന്നാൽ ആദ്യകാലങ്ങളിൽ ഈ സ്റ്റെബിലൈസറൊക്കെ ഉണ്ടാക്കി ഒരു ബാഗിൻ്റെ അകത്താക്കി നടന്നാണ് താൻ തൻ്റെ പ്രവർത്തനം ആരംഭിച്ചത്. അങ്ങനെ നടന്ന് താൻ പ്രവർത്തനം ആരംഭിച്ച് എത്രയോ ആളുകളുടെ മുമ്പിൽ ഈ സ്റ്റെബിലൈസറുമായിട്ട് പോയി അവരോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി. ഇനി ഭാവിയിൽ വരാനിരിക്കുന്ന കാര്യങ്ങളെ മുൻകൂട്ടി കാണാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അങ്ങനെ അദ്ദേഹം ഓരോ വീടുകൾ കടന്നുപോയി ഇങ്ങനെ ഈ സ്റ്റെബിലൈസർ കൊണ്ടുപോയി വിറ്റു. അങ്ങനെ ഇന്ന് അദ്ദേഹം ലോകമറിയപ്പെടുന്ന ഒരു കോടീശ്വരനായി മാറി. ഇനി അത് മാത്രമല്ല, തീം പാർക്ക് ഏറെ തിരക്കുള്ള സംരംഭകനായിട്ടും ജീവിതത്തിലെ സന്തോഷങ്ങൾ ആസ്വദിക്കാൻ അദ്ദേഹം മറന്നില്ല. ഭാര്യയും കുട്ടികളുമൊത്ത് അവധിക്കാലം ആഘോഷിക്കാൻ വിദേശത്ത് പോയ വേളയിലാണ് തീം പാർക്ക് എന്ന ആശയം അദ്ദേഹത്തിൻ്റെ മനസ്സിലേക്ക് കടന്നു വരുന്നത്. അങ്ങനെ വാട്ടർ തീം പാർക്ക് അദ്ദേഹം ആരംഭിക്കുകയുണ്ടായി. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് അതിശക്തമായൊരു പങ്കാളിയാണ് വി ഗാർഡ്. കേരളത്തിൽ ഏറ്റവും അധികം ടാക്സ് നൽകിയ വ്യക്തി എന്ന ബഹുമതിയും ഈ കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി എന്ന സംരംഭകനുണ്ട്. അപ്പോൾ എന്ത് കാര്യങ്ങളും ആരംഭിക്കുന്നത് അത് ചെറുതിൽ നിന്നാണ് ആരംഭിക്കുന്നത്. അപ്പോൾ ചെറുതിൽ നിന്ന് ആരംഭിച്ച് ഇവിടെ പല സംരംഭങ്ങൾ ഉണ്ണിയപ്പം ഉണ്ടാക്കി വിൽക്കുന്നു, പപ്പടം ഉണ്ടാക്കി വിൽക്കുന്നു, ഒരു തയ്യൽ മെഷീൻ മേടിച്ച് 10 നൈറ്റി തയ്ക്കുന്നു, അത് എന്നിട്ട് മാർക്കറ്റുകൾ കൊണ്ട് വിൽക്കുന്നു. നമ്മൾ പറയാറില്ല, അയൽക്കൂട്ടത്തിലെ വനിതകൾ അച്ചപ്പം, കുഴലപ്പം, അതുപോലെ പക്കാവട, അതുപോലെ മിച്ചർ, ഇതെല്ലാം ഉണ്ടാക്കി ഇങ്ങനെ വിൽക്കുകയാണ്. ഇങ്ങനെ വിറ്റാണ്. എന്തിനേറെ അധികം പറയുന്നു, ഞങ്ങളുടെ നാട്ടിൽ അടിമാലിയിൽ ഈസ്റ്റേൺ ആരംഭിച്ചപ്പോൾ ഈസ്റ്റേൺ മീരാൻ അദ്ദേഹം ഈ സംരംഭം ആരംഭിക്കുമ്പം ഒന്നുമില്ലായിരുന്നു. ഒന്നുമില്ലാത്ത സ്ഥാനത്ത് നിന്ന് ആരംഭിച്ച ഏതാണ്ടൊരു അല്പം മുളക് പൊടിയും മല്ലിപ്പൊടിയും കൊണ്ട് ആരംഭിച്ച ഒരു പ്രസ്ഥാനം ഇന്ന് ലോകം മുഴുവൻ ഈസ്റ്റേൺ കറി പൗഡർ ഒരു ബ്രാൻഡായി മാറി. പലപ്പോഴും ഈസ്റ്റേൺ കറി പൗഡറാണ് അടിമാലി എന്ന പട്ടണത്തെ ലോക പ്രശസ്തമാക്കിയത്. അപ്പോൾ ഈസ്റ്റേൺ കറി പൗഡർ അടിമാലി അതൊരു വലിയ പരസ്യമായിരുന്നു. ഈ അടിമാലിയെക്കുറിച്ച് ആളുകൾ കൂടുതൽ അറിയാനുള്ള കാരണം ഈസ്റ്റേൺ കറി പൗഡറാണ്. അപ്പോൾ എന്താണ്, ഒരു മനുഷ്യൻ്റെ മനസ്സിൽ വിരിഞ്ഞ ഒരു സ്വപ്നമാണത്. അങ്ങനെ ആ സ്വപ്നം അത് വലിയ ഞങ്ങളുടെ നാടിനൊക്കെ വലിയ അഭിമാനമായി. ഏത് ജാതിയിലും മതത്തിൽപ്പെട്ട ആളുകൾക്കും അവിടെ എന്നാ ഈ എന്നാ കറി പൗഡർ കമ്പനിയിൽ ജോലിയുണ്ട്. മസാല നിറയ്ക്കാൻ പോയി കഴിഞ്ഞാൽ അവൻ്റെ കുടുംബം കഴിഞ്ഞു പോകാനുള്ള ഒരു ചിലവ് അവിടെ നിന്ന് കിട്ടും. അപ്പോൾ അത് ഞങ്ങളുടെ നാട്ടിലുള്ള ഒരുപാട് ആളുകൾക്ക് വലിയ പ്രചോദനമായിരുന്നു. എന്നാൽ ഈ രാഷ്ട്രീയ പാർട്ടികൾ കേരളത്തിൽ ഒരു സംരംഭം വിജയിക്കില്ലാത്തതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഈ രാഷ്ട്രീയ പാർട്ടികൾ വന്ന് പ്രശ്നമുണ്ടാക്കും. തൊഴിലാളി സമരം, ആ സമരം, എത്രയോ സമരം ചെയ്ത് എത്ര കമ്പനികളാണ് നമ്മുടെ ഈ രാഷ്ട്രീയ പാർട്ടികൾ പൂട്ടിച്ചതെന്നറിയോ? കേരളത്തിൽ എന്തുകൊണ്ടാണ് സംരംഭങ്ങൾ തുടങ്ങാൻ ആളുകൾ മടിക്കുന്നത്? പിറ്റേ ദിവസം കൊടിയായിട്ട് അവിടെ രംഗത്ത് വരും. പിന്നെ സമരം, ഒരാളെയും ജീവിക്കാൻ സമ്മതിക്കില്ലാത്തൊരവസ്ഥയിലേക്ക് അത് മാറി. ഈ അടുത്ത നാളുകളിൽ തന്നെ നമുക്കറിയാം, കിറ്റക്സ് സാബു ജേക്കബ്, പിന്നെ കിറ്റക്സ് അദ്ദേഹം അവിടുന്ന് ഈ കമ്പനിയൊക്കെ മാറ്റി തെലുങ്കാനയിലേക്ക് പോയി. അതിൻ്റെ കാരണം 80,000 ആളുകൾക്ക് തൊഴിൽ കിട്ടുന്ന ഒരു പരിപാടിയായിരുന്നു. അത് കേരളത്തിലുള്ള രാഷ്ട്രീയ പ്രവർത്തകരെ തല്ലിപ്പറിച്ച് നശിപ്പിച്ചു. ഈ രാഷ്ട്രീയ പ്രവർത്തകരുടെ കാഴ്ചപ്പാടില്ലാത്തതാണ് ഒരു രാജ്യത്തിന് വികസനമില്ലാത്തത്. നമ്മളെ ഭരിക്കുന്നതും നേതൃത്വ നിരയിലിരിക്കുന്നതും ഭൂലോക മണ്ടന്മാരും സ്വാർത്ഥന്മാരുമാണ് ഇതിൻ്റെയൊക്കെ മുകളിൽ കയറിയിരിക്കുന്നത്. ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് ഈ രാജ്യത്തിന് വികസനമില്ല എന്നുള്ളത് നമ്മൾ മറന്നു പോകരുത്. ഇനി അടുത്തത് നമ്മളിവിടെ ചോദിക്കുന്നത് ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ് MA Yusuf Ali. അദ്ദേഹം ബന്ധങ്ങൾക്ക് വലിയ പ്രാധാന്യം കൊടുക്കുന്ന വ്യക്തിയാണ്. എളിമയുള്ള ഒരു തൃശ്ശൂർക്കാരൻ എന്നാണ് എഴുതിയിരിക്കുന്നത്. കേരളത്തിൻ്റെയും അതുപോലെ ഉണ്ടോ മലയാളികളുടെ അംബാസഡർ പത്മശ്രീ MA Yusuf Ali ഒരു വ്യവസായി കോടീശ്വരൻ എന്നതിലുപരി മലയാളികളുടെയും ഇന്ത്യക്കാരുടെയും ഔദ്യോഗിക അംബാസഡറായി മാറിയിരിക്കുന്നു. എളിമയുടെ ഒരു മൂർത്തിഭാവമാണ് ഈ തൃശ്ശൂർക്കാരൻ. അറബിലെ മിക്ക രാജ്യങ്ങളിലും തന്നെ ഭരണാധികാരികളുമായി നല്ല ബന്ധം പുലർത്തുകയും മലയാളികളുടെ പ്രശ്നങ്ങളിലൊക്കെ അറബ് മേഖലകളിൽ മലയാളികളുടെ പ്രശ്നങ്ങളിൽ അതിശക്തമായി ഇടപെടുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് MA Yusuf Ali. എന്നാൽ വിജയിക്കാൻ ആഗ്രഹിക്കുന്നവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം അദ്ദേഹത്തിൻ്റെ ജീവിത അനുഭവങ്ങളിൽ നിന്നാണ്. അതിദൃഢമായ ബന്ധങ്ങളാണ് നമ്മളെ പലപ്പോഴും നല്ല നല്ല മേഖലയിലേക്ക് എത്തിക്കുന്നത്. നമ്മൾ ആരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു, ആരുമായിട്ടാണ് നമ്മുടെ സമ്പർക്കം, അതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ പിന്നെ വ്യത്യാസപ്പെടുത്തുന്നത്. ഞാൻ പല ആളുകളുമായിട്ട് ഇപ്പോൾ ബന്ധം സ്ഥാപിക്കാറില്ല. പലരും വിളിച്ചാൽ ഞാൻ അവർ വിളിക്കുമ്പോൾ അല്ലെങ്കിൽ അവരോട് ഞാൻ സഹകരിക്കാറില്ല. കാരണം അവരിൽ നിന്ന് നമുക്കൊന്നും പഠിക്കാനില്ല. നമ്മൾ അവരുടെ കൂടെ അരമണിക്കൂർ ചെലവഴിച്ചാൽ നമ്മുടെ ഒരു വർഷം നഷ്ടപ്പെടുന്നത് പോലെയാണ് അവരുടെ ചിന്താഗതികൾ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള ആളുകളുടെ അടുക്കൽ ഇരിക്കാതെ നമ്മൾ വിജയിക്കുന്നവരുമായി കൂട്ടുകൂടുക. അതാണ് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സുഹൃത്ത് ബന്ധങ്ങൾക്ക് വലിയ പ്രാധാന്യം കൊടുക്കുന്നയാളാണ് MA Yusuf Ali. തൃശ്ശൂരിൽ നാട്ടികയിൽ നിന്നും സ്കൂൾ വിദ്യാഭ്യാസം കഴിഞ്ഞ് ഗുജറാത്തിലെത്തി ബിസിനസ് മാനേജ്മെൻറ്റ് ആൻഡ് അഡ്മിനിസ്ട്രേഷൻ ഡിപ്ലോമയായി യൂസഫ് അലി അബുദാബിയിലെത്തി. അങ്ങനെ അവിടെ ചെന്ന് അദ്ദേഹം ബിസിനസ്സുകൾ ആരംഭിച്ചു. പല പ്രതികൂലങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടായതിനെ പറ്റി. അപ്പോൾ ഈ പുസ്തകം എഴുതുന്ന സമയത്ത് അദ്ദേഹം 27,600-ലധികം പേർക്ക് അദ്ദേഹം വിവിധ രാജ്യങ്ങളിൽ തൊഴിൽ കൊടുത്തു. അപ്പോഴും ഞാനീ പറയാം, ഈ പുസ്തകം എഴുതുന്ന ഒരു സമയമെന്ന് പറയുന്നത് ചില വർഷങ്ങൾക്ക് മുമ്പാണ്. അപ്പോൾ ഇന്ന് അദ്ദേഹത്തിൻ്റെ ആ സ്ഥാപനങ്ങൾ 1 ലക്ഷത്തിലധികം തൊഴിലാളികൾ കാണും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം വ്യത്യസ്തതയുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള അദ്ദേഹത്തിൻ്റെ കഴിവ്, റിസ്ക് ഏറ്റെടുക്കാനുള്ള തൻ്റെ ഇടം, ഭാവിയെക്കുറിച്ചുള്ള ഭാഗ്യകരമായ പ്രത്യാശ, സമൂഹത്തിൽ ജനങ്ങൾക്ക് തൊഴിൽ കൊടുക്കണം എന്നുള്ള അമിതമായ ചിന്ത, ഇതൊക്കെയാണ് മനുഷ്യനെ നല്ല രീതിയിൽ എത്തിക്കുന്നത്. കഴിഞ്ഞ ദിവസം പോളണ്ടിലെ ഒരു അച്ഛനുമായിട്ട് ഇൻ്റർവ്യൂ ചെയ്തപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഒരു പള്ളി പണിയാൻ 1,80,00,000 രൂപ വേണം. അതിന് ഞാൻ ചെയ്ത പരിപാടി തേയില വിറ്റു. 100 കുടുംബങ്ങളുള്ള അല്ലെങ്കിൽ 200 കുടുംബങ്ങളുള്ള ഒരു ഇടവകയിൽ നമ്മുടെ അടുത്ത് നിന്ന് തേയില മേടിച്ചാൽ തന്നെ നല്ലൊരു വരുമാനം പള്ളിക്ക് കിട്ടും. അപ്പോൾ ഈ സ്വോത്രകാഴ്ചയും ദശാംശത്തിൻ്റെ ഒന്നും പുറകെ പോകേണ്ട യാതൊരു കാര്യവുമില്ല. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ നമ്മുടെ ആ പള്ളികളിലും മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ സ്വയം തൊഴിലുകൾ കണ്ടെത്തണം. അങ്ങനെ സ്വയം തൊഴിൽ കണ്ടെത്തുമ്പോഴാണ് നമുക്ക് ജീവിതത്തിൽ ബിസിനസ് പരമായ രീതിയിൽ വളരാൻ കഴിയുന്നത്. ബിസിനസ്സിൽ തൻ്റേതായ ഒരു ശൈലി രൂപപ്പെടുത്തിയ അദ്ദേഹത്തിന് 29 രാജ്യങ്ങളിൽ സൂപ്പർ മാർക്കറ്റുണ്ട്. ഈ പുസ്തകം എഴുതുന്ന സമയത്താണ്. അപ്പോൾ മലയാളികളുടെ ഒരു അഭിമാനമാണ് MA Yusuf Ali എന്ന വ്യക്തി. അദ്ദേഹത്തിൻ്റെ കഠിനാധ്വാനവും ദൃഢനിശ്ചയവും ആത്മാർത്ഥതയും സത്യസന്ധതയുമാണ് അദ്ദേഹത്തെ ഇന്ന് മലയാളികൾ ഏറ്റവും വലിയ സമ്പന്നനാക്കി മാറ്റിയത്. പിന്നീട് PNC Menon 50 രൂപയിൽ നിന്ന് തുടങ്ങിയ തൻ്റെ പ്രവർത്തനം ഇന്ന് ശതകോടീശ്വരനായി അദ്ദേഹം വളർന്നു. എല്ലാവരുടെയും കാര്യങ്ങൾ ഇവിടെ വിവരിപ്പിക്കാനായിട്ട് വിവരിക്കുന്നില്ല. എങ്കിലും ശോഭ ഡെവലപ്പേഴ്സിൻ്റെ നേതൃത്വത്തിൽ നിൽക്കുന്നതാണ് PNC Menon. Business തുടങ്ങാനുള്ള പണമൊന്നും അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല. അതിനാൽ അദ്ദേഹം ഒമാനിലേക്ക് അദ്ദേഹത്തെ ഒരു അറബി ക്ഷണിച്ചു. ആ അറബിയുടെ കൂടെ അദ്ദേഹം പോയി. ബിസിനസ് തുടങ്ങാനൊന്നും പൈസയില്ല. അവിടെ ചെന്ന അറബിയും അദ്ദേഹവും കൂടെ ചേർന്ന് ബാങ്കിൽ നിന്ന് 3000 റിയാൽ വായ്പ എടുത്തു. അങ്ങനെ 3000 റിയാൽ വായ്പ എടുത്ത് തുടങ്ങിയ പ്രസ്ഥാനം തെരുവോര കൺസ്ട്രക്ടർ എന്ന വാക്കിൽ പറയാവുന്ന അവസ്ഥയിലായിരുന്നു. അങ്ങനെ വലിയ ഓഫീസുകളില്ല, മന്ദിരങ്ങളില്ല, കെട്ടിടങ്ങളില്ല, ഒന്നുമില്ലാതെ ഒരു ബ്രീഫ് കേസ് മാത്രമായിട്ട് നടന്ന് ഒരു മീൻപിടുത്തക്കാരൻ വല വീശാൻ പോകുന്നത് പോലെ ഒരു ബ്രീഫ് കേസുമായി മാത്രം നടന്ന് ഇൻറ്റീരിയൽ വർക്കുകൾ പിടിച്ച് അന്നത്തെ അപ്പത്തിന് വേണ്ടിയുള്ള വക സമ്പാദിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി പ്രവർത്തിച്ചു. വെല്ലുവിളികളാണ്, 5 വെല്ലുവിളികളാണ് അദ്ദേഹം നേരിട്ടതെന്നാണ് ഇവിടെ രേഖപ്പെടുത്തിയത്. ഒന്ന്, അദ്ദേഹത്തിന് പ്രൊഫഷണലായിട്ടൊരു ബിരുദമില്ലായിരുന്നു. PNC മേനോൻ്റെ കാര്യം പറഞ്ഞു, അദ്ദേഹത്തിന് ഒരു നല്ല ബിരുദമില്ലായിരുന്നു. 2, അദ്ദേഹത്തിനൊരു മൂലധനമില്ലായിരുന്നു. അടുത്തത്, അപരിചിതമായൊരു സ്ഥലത്താണ്, ഒമാനിലാണ് അദ്ദേഹം ചെന്നുപെട്ടത്. 4, പരിചയക്കാരുടെയോ സുഹൃത്തുക്കളുടെയോ ഒരു സാന്നിധ്യം അദ്ദേഹത്തിനില്ലായിരുന്നു. അഞ്ചാമത്, ഇംഗ്ലീഷ് ആശയവിനിമയം നടത്താനുള്ള കഴിവില്ല. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഒരു ബിസിനസ് നടത്താൻ എന്ത് കഴിവ് വേണം? ഒന്ന് ഇച്ഛാശക്തി മതി, ധൈര്യം, തൻ്റെ ഇടം, റിസ്ക് എടുക്കാനുള്ള ആ തീഷ്ണത മതി. കണ്ടോ, അദ്ദേഹത്തിന് പ്രൊഫഷണൽ വിദ്യാഭ്യാസമില്ലായിരുന്നു, ഡിഗ്രി ഇല്ലായിരുന്നു, മൂലധനമില്ലായിരുന്നു, അപരിചിതമായ സ്ഥലമായിരുന്നു, പരിചയക്കാരുടെയോ സുഹൃത്തുക്കളുടെ സാന്നിധ്യമില്ലായിരുന്നു, ഇംഗ്ലീഷ് ഭാഷ കൈകാര്യം ചെയ്യാൻ അറിയത്തില്ലായിരുന്നു. എന്നാൽ ഇന്ന് നിർമ്മാണ രംഗത്ത് ഹോസ്പിറ്റാലിറ്റി, റീറ്റെയിൽസ്, IT തുടങ്ങിയ മേഖലകളിൽ അദ്ദേഹത്തിൻ്റെ ആസ്തി എന്ന് പറയുന്നത് $15 ബില്യൺ അദ്ദേഹത്തിൻ്റെ ആസ്തി എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് അവരിലുള്ള ആ ഇച്ഛാശക്തിയാണ്, ആ സാമർഥ്യമാണ്, കഴിവാണ്, ഭാവിയെക്കുറിച്ചുള്ള പ്രത്യാശയാണ് ഓരോരുത്തരെ ആ മേഖലയിലെത്തുന്നത്. ഇനി കുട്ടികളെ നോക്കുവാണെങ്കിൽ ശ്രീലക്ഷ്മി സുരേഷ് എന്ന് പറയുന്ന ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞൊരു വെബ് ഡിസൈനറെ കാണാനായിട്ട് സാധിക്കും. 12-ാമത്തെ വയസ്സിൽ അവർ അമേരിക്കൻ വെബ് മാസ്റ്റേഴ്സിൽ അസോസിയേഷനിൽ അംഗത്വമുള്ള ഒരു പെൺകുട്ടിയാണ്. അങ്ങനെ ഒരുപാട് പേരുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, സമ്പത്ത് നമ്മുടെ മനസ്സിലുണ്ടാകണം. സമ്പത്ത് നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ മാത്രമേ അത് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയുള്ളൂ. അപ്പോൾ ഇതെല്ലാം പറയുമ്പോൾ നിങ്ങൾ പലരും പറയും പണം ഉണ്ടാക്കരുത്, പണം ഉണ്ടാക്കുന്നത് പാപമാണ്, അല്ലെങ്കിൽ പണം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ പിന്നെ നശിച്ചു പോകും, പിഴച്ചു പോകും, നമുക്ക് പല ചിന്തകളുണ്ടാകും. സുഹൃത്തെ, പണമില്ലെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. പണം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പല കാര്യങ്ങളും ചെയ്യാൻ സാധിക്കുകയുള്ളൂ. 10 പേരെ സഹായിക്കണമെങ്കിലും പണം ഉണ്ടാക്കണം. നിങ്ങൾ ഈ പണിയെടുക്കുകയില്ലാത്ത പല ആളുകളോടും എനിക്ക് പറയാനായിട്ടുള്ളത്, ഒരു 10 കിലോ തേയില മേടിച്ച് അതൊരു 50 ഗ്രാമിൻ്റെ 100 ഗ്രാമിൻ്റെ പാക്കറ്റാക്കി ഓരോ വീടുകളിൽ കൊണ്ട് കൊടുത്താലും അതൊരു തൊഴിലാണ്.
കാരണം എല്ലാ വീടുകളും തേയിലയും കാപ്പിയും ഉപയോഗിക്കും, മനസ്സിലായോ? അപ്പോൾ മൂന്നാറിലൊക്കെ പോയാൽ തേയില കിട്ടും. അതൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന് ഹോൾസെയിലായിട്ട് വാങ്ങിച്ചുകൊണ്ട് വന്ന് ഒരു 100 വീട് സെലക്ട് ചെയ്ത് വെക്കുക. അപ്പം നിങ്ങളുടെ ഗ്രാമത്തിൽ 100 വീട് കാണും. ആ 100 വീട്ടുകാരുടെ അടുത്ത് ചെന്നിട്ട് പറയണം, ഇതെൻ്റെ ഒരു ഉപജീവന മാർഗ്ഗമാണ്, നിങ്ങൾക്ക് ആവശ്യമുള്ള തേയില ഞാൻ നിങ്ങളുടെ വീട്ടിൽ കൊണ്ട് എത്തിച്ചോളാം, നിങ്ങൾ എന്നെ ഒരു മിസ് കോൾ അടിച്ചാൽ മതി എന്ന് പറയാം. എന്നെ ഒരു മിസ് കോൾ അടിച്ചാൽ മതി, ഞാൻ എന്ത് ചെയ്യാം, ഞാൻ തേയില നിങ്ങളുടെ വീട്ടിൽ കൊണ്ട് എത്തിക്കാം എന്ന് പറയും. അപ്പോൾ 100 വീടെടുത്താൽ മതി. അപ്പോൾ 100 വീട്ടിൽ ഒരു മാസം എത്ര കിലോ തേയില ചിലവാകും? നിങ്ങൾ ഏറ്റവും കുറഞ്ഞൊന്ന് ചിന്തിച്ചു നോക്കി. 100 വീട്ടിൽ ഒരു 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 മാസം 1 കിലോ തേയില ചിലവാകും എന്ന് നമ്മൾ സങ്കല്പിക്കുക. അപ്പോഴും 100 കിലോ തേയില ഒരു മാസം നമുക്കവിടെ കൊടുക്കാനായിട്ട് സാധിക്കും. 100 കിലോ തേയില നമ്മൾ വിറ്റാൽ നമുക്കതിൽ നിന്നുള്ളൊരു ലാഭം നമ്മളൊന്ന് കണക്കൂട്ടി നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു കുടുംബം കഴിഞ്ഞു പോകാനായിട്ടുള്ള, അപ്പോൾ ഞാൻ 100 കിലോ വിൽക്കണമെന്നല്ല, ചിലപ്പോൾ അത് 200 ആയിരിക്കാം, 300 ആയിരിക്കാം. അപ്പോൾ നമ്മൾ പണിയെടുക്കാനായിട്ടുള്ള മനസ്സ്, ഞങ്ങളുടെ ഈ സുവിശേഷകന്മാരൊക്കെ പലരും പണിയെടുക്കുകയില്ലാത്തവരാണ്. അവരുടെയൊക്കെ ചിന്താഗതി എന്ന് പറഞ്ഞാൽ പണിയെടുക്കുന്നത് പാപമാണ് എന്നുള്ളത് തന്നെ. പക്ഷെ പണിയെടുക്കാതെ നമുക്കൊരിക്കലും നമുക്കൊരു ആത്മവിശ്വാസം ഉണ്ടാവത്തില്ല. മറ്റുള്ളവരുടെ പൈസ വാങ്ങിച്ച് നമ്മൾ ഭക്ഷിക്കുമ്പോൾ നമുക്ക് വലിയ ഒരു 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 അപകർഷതാബോധം തോന്നും. അതുകൊണ്ട് ഈ വിജയിച്ചവരുടെ കൂട്ടത്തിൽ നിന്നുകൊണ്ട് എന്തെങ്കിലും ഒരു തൊഴിൽ ചെയ്യാൻ, ആ തൊഴിലിലൂടെ നല്ലൊരു വരുമാനമുണ്ടാക്കി സമൂഹത്തിനൊരു മാതൃകയാകാൻ നമുക്കിടവരട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു.